ഒത്തിരിയേറെ സ്വപ്നങ്ങളുമായി പ്രവാസ ലോകത്തേക്ക് എത്തിപ്പെടുന്നവർക്ക് ഭാഗ്യ നിർഭാഗ്യങ്ങളുമായാണ് സ്വപ്ന നഗരി കാത്തിരിക്കുന്നത്. എന്നാൽ ഈ വർഷം ഇന്ത്യയുടെ വർഷമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളി പ്രവാസികളുടെ പേരും തിളങ്ങുകയാണ്. ഒപ്പം കേൾക്കണം ഭാഗ്യ നിർഭാഗ്യങ്ങൾ കൊണ്ട് തിരുത്തപ്പെട്ട ഈ പ്രവാസിയുടെ കഥയും. ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ ഇന്ത്യൻ പ്രവാസികളുടെ ഭാഗ്യം വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നടന്ന നറുക്കെടുപ്പിൽ അബുദാബിയിൽ ജോലി ചെയ്യുന്ന ശ്രീ സുനിൽ ശ്രീധരൻ, ചെന്നൈ സ്വദേശിയായ ബിസിനസ്സുകാരൻ ലളിത് ശർമ്മ എന്നിവർക്ക് 7 കോടിയിലേറെ രൂപ, അതായത് 10 ലക്ഷം US dollar വീതം സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്. 310-ാം സീരീസിലെ 4638 എന്ന നമ്പർ ടിക്കറ്റാണ് ഭാഗ്യം കൊണ്ടുവന്നത്. എന്നാൽ ചെന്നൈയിലുള്ള ഒരു പ്രവാസി തന്റെ സന്തോഷം പങ്കിടുമ്പോൾ ഇത്രയും തുക സമ്മാനമായി നേടിയ രണ്ടാമത്തെ ഭാഗ്യവാൻ ശ്രീ സുനിൽ ശ്രീധരൻ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. തനിക്ക് പൊതുജന മധ്യത്തിൽ വരാൻ താല്പര്യമില്ലെന്ന് ഇവർ അറിയിച്ചതായി ഡ്യൂട്ടി ഫ്രീ അധികൃതർ ഒരു പ്രമുഖ മാധ്യമത്തോട് അറിയിച്ചിരിക്കുകയാണ്. അബുദാബിയിൽ താമസിക്കുന്ന ഇവർ മലയാളിയാണെന്നാണ് കരുതുന്നത്. 311-ാം സീരീസിലെ 3743 എന്ന നമ്പർ ടിക്കറ്റാണ് ലളിത് ശർമ്മയ്ക്ക് ഭാഗ്യമായത്. ഇത് രണ്ടാം തവണയാണ് ലളിത് ശർമ്മ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്നത്. ഈ സന്തോഷ വാർത്ത വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെന്ന് തടിയുടെയും പ്ലൈവുഡിന്റെയും ബിസിനസ് നടത്തുന്ന ലളിത് ശർമ്മ പ്രതികരിച്ചിരിക്കുകയാണ്. സമ്മാനത്തുക കൊണ്ട് ബിസിനസ് വ്യാപിപ്പിക്കണം, കുടുംബത്തെ സഹായിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പണം നീക്കിവെക്കുകയും ചെയ്യും. ദുബായ് ഡ്യൂട്ടി ഫ്രീക്ക് നന്ദിയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പങ്കുവയ്ക്കുന്ന കഥയും ഏറെ ചർച്ചയാകുകയാണ്. തന്റെ സഹോദരിയെ കാണാനെത്തിയപ്പോൾ എടുത്ത ടിക്കറ്റാണ് ചെന്നൈ സ്വദേശിയായ ലളിത് ശർമ്മയ്ക്ക് ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ 7 കോടിയിലേറെ രൂപ സമ്മാനം നേടിക്കൊടുത്തത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ജൂലൈയിൽ ദുബായ് അധ്യാപികയായ സഹോദരി പ്രീതി ശർമ്മയെയും കുടുംബത്തെയും കാണാൻ വന്നപ്പോഴാണ് ലളിത് ശർമ്മ ഭാഗ്യപരീക്ഷണം നടത്തിയത്. ഇത് രണ്ടാമത്തെ തവണയാണ് ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 10 ദിവസമായിരുന്നു ദുബായിൽ ഉണ്ടായിരുന്നത്. Burj Khalifa, Dubai Frame, Dubai Mall എന്നിവയെല്ലാം ചുറ്റിക്കണ്ടു. സന്ദർശനം ഏറെ സന്തോഷം പകർന്നത് കൂടാതെ ഇപ്പോൾ ഇത്തരത്തിലൊരു മഹാഭാഗ്യവും തന്നിരിക്കുന്നു. അതിനാൽ തന്നെ ദുബായിയോടും ഭരണാധികാരികളോടും ഡ്യൂട്ടി ഫ്രീ അധികൃതരോടും നന്ദിയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ചെന്നൈയിൽ ഭാര്യയോടും 12, 5 വയസ്സുള്ള മക്കളോടുമൊപ്പം താമസിക്കുന്ന ലളിത് ശർമ്മ ഈ മാസം 25-ന് സമ്മാൻ തുക വാങ്ങിക്കാൻ കുടുംബസമേതം ദുബായിലേക്ക് എത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരു നറുക്കെടുപ്പിൽ ഭാഗ്യശാലികളായ രണ്ടുപേർക്ക് ആഡംബര വാഹനങ്ങൾ സമ്മാനമായി ലഭിച്ചു. ഇബ്രാഹിം ബിത്താർ എന്ന അമേരിക്കക്കാരന് Audi Q8 3.0 series കാറും ജുമാ മുഹമ്മദ് അബ്ദുള്ള എന്ന സ്വദേശി യുവാവിന് ഇന്ത്യൻ സ്കോട്ട് മോട്ടോർ ബൈക്കുമാണ് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.